Hello, this pastor Georgy from pointertoeternity.com. എൻ്റെ അടുത്ത യെഹെസ്കേൽ സ്റ്റഡി പരമ്പരയിലേക്ക് എല്ലാവർക്കും കർത്തൃനാമത്തിലുള്ള സ്വാഗതം. ഈ ചാനലിൽ ഇപ്രകാരമുള്ള ബൈബിൾ സ്റ്റഡീസ്, സമകാലിക സംഭവങ്ങൾ, ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ, ബൈബിൾ സന്ദേശങ്ങൾ, ബൈബിൾ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോട് ചേർന്ന് കാണുന്ന ബെൽ ഐക്കണോട് അമർത്തുമെങ്കിൽ എപ്പോഴൊക്കെ സന്ദേശങ്ങളും അപ്ഡേറ്റുകളും ഇപ്രകാരമുള്ള ബൈബിൾ സ്റ്റഡികളും അപ്ലോഡാകുമോ അപ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമ്മളിന്ന് 31-ാമത്തെ സെഷനിലാണ്. 20-ാമത്തെ അധ്യായം 33 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗങ്ങൾ നമ്മൾ കാണുന്നത് ദൈവം മുൻപ് കൂട്ടി പറയുകയാണ് താൻ ചെയ്യാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം Israel എന്ന രാഷ്ട്രത്തിൽ. എന്താണത്? ദൈവം തൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരും. അതും തനിക്ക് എല്ലാം മുൻകൂട്ടി അറിയാമെന്നതുകൊണ്ട് താൻ മുൻപ് കൂട്ടി തന്നെ പ്രവാചകനിലൂടെ വിളിച്ചു പറയുക. എന്നാണ് ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ചൊരിയുന്ന ക്രോധം കൊണ്ടും ഞാൻ നിങ്ങളെ ഭരിക്കും എന്ന് പറയുന്നു. ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും. ഇത് ദൈവത്തിൻ്റെ അബ്സല്യൂട്ട് പവർ, അബ്സല്യൂട്ട് ശക്തിയെ വർണ്ണിക്കുന്ന ഒരു പദപ്രയോഗമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഈ ജനം ദൈവത്തോട് വിശ്വസ്തരല്ലായിരുന്നെങ്കിൽ കൂടി ദൈവത്തിന് തൻ്റെ ഹിതപ്രകാരം താൻ നിശ്ചയിച്ചിരിക്കുന്ന സമയത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതിനകത്ത് മാറ്റമില്ല. അപ്പോൾ Israel എന്ന രാഷ്ട്രത്തെ മടക്കിക്കൊണ്ടുവരുന്നൊരു കാര്യം നമുക്കറിയാം. ആവർത്തന പുസ്തകം 30-ാമത്തെ അധ്യായത്തിൽ ദൈവം മുൻപ് കൂട്ടി തന്നെ പറഞ്ഞതായിരുന്നു, ഈ ജനം എന്നെ അനുസരിച്ചില്ല എങ്കിൽ അവരെ ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലേക്കും ചെതറിച്ചു കളയും. എന്നിട്ട് അവരെ മടക്കിക്കൊണ്ടുവരുന്നതും ഘട്ടം ഘട്ടമായിട്ടാണ്. പ്രത്യേകിച്ച് യെഹെസ്കേൽ പുസ്തകത്തിൽ 36, 37 അധ്യായങ്ങളിലാണ് നമ്മൾ ആ ഘട്ടം ഘട്ടമായി അവരെ മടക്കിക്കൊണ്ടിരുന്ന, അന്ത്യകാലങ്ങളെ മടക്കിക്കൊണ്ടിരുന്നതിൻ്റെ സംഭവങ്ങളെല്ലാം വിവരിച്ചിരിക്കുന്നത്. അത് നമ്മൾ ആ അധ്യായം എത്തുമ്പോൾ നമ്മൾ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും.
യെശയ്യാവിൻ്റെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ ഒരു വണ്ടർഫുൾ പ്രവചനം കിടപ്പുണ്ട്. ദൈവത്തിൻ്റെ ജനം രണ്ടാമത് മടക്കി കൊണ്ടുവന്നിരിക്കുന്ന ആ സമയത്തിന് ശേഷം പിന്നീട് ഒരിക്കലും അവർ ചിതറിക്കപ്പെടില്ല. അവർ ആ മടങ്ങി വന്നിരിക്കുന്ന സമയത്ത് തന്നെ ഈ യുഗം അവസാനിക്കും. നമുക്കറിയാം, ഒന്നാമത്തെ പ്രാവശ്യം അവരെ മടക്കിക്കൊണ്ടുവന്ന എവിടുന്നാ? ബാബിലോണിയൻ. രണ്ടാമത്തെ പ്രാവശ്യം അവരെ മടക്കിക്കൊണ്ടുവന്ന എവിടുന്നാ? ലോകത്തിൻ്റെ നാനാ കോണറുകളിൽ നിന്നും അവരെ മടക്കിക്കൊണ്ടുവന്നു. അതെന്നാണ് സംഭവിച്ചത്? 1948 മെയ് 14-ാം തീയതി Israel എന്ന രാഷ്ട്രം റീബോൺ, വീണ്ടും ഉണ്ടായി. ഹല്ലേലൂയ. യെശയ്യാവ് 66-ന്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഒരു നേഷൻ ഒരു ദിവസം ഉണ്ടാകുമോ? ഒരു രാഷ്ട്രം ഒരു ദിവസം ഉണ്ടാകുമോ? ഉണ്ടായി. മെയ് 14 1948 മിഡ് നൈറ്റിൽ Israel എന്ന രാഷ്ട്രം ദൈവത്തിൻ്റെ അത്ഭുതകരമായ മടക്കിക്കൊണ്ടുവരലിൻ്റെ പ്രവൃത്തിയുടെ ഭാഗമായി റീബോൺ ആകുക, വീണ്ടും ഉണ്ടാകുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ സെക്കൻഡ് ടൈം മടക്കിക്കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു തലമുറയുടെ സമയത്ത് എല്ലാം സംഭവിക്കും. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുവാൻ ദൈവം നമ്മളെയും ആക്കിയതിനായി സ്തോത്രം. ഈ Israel ജനം ചരിത്രത്തിൽ മുൻപൊക്കെ പലതവണ പരാജയപ്പെട്ടുവെങ്കിലും രണ്ടാമത്തെ തവണ മടക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് ദൈവം എന്തിനാണോ അവരെ വിളിച്ചത് ആ പദ്ധതി അവർ നിർവഹിക്കും. ദൈവം തൻ്റെ ജനത്തിലൂടെ താൻ ശക്തനാണെന്ന്, താൻ ബലവാനാണ്, താൻ മാത്രം ദൈവമെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. എന്നാണ് ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും എന്ന് പറഞ്ഞ് താഴോട്ട് പോവുക. ഞാൻ നിങ്ങളെ ജാതികളുടെ മരുഭൂമിയിലേക്ക് കൊണ്ടുചെന്ന് അവിടെ വെച്ച് മുഖാമുഖമായി നിങ്ങളോട് വ്യവഹരിക്കും. ജാതികളെന്നൊക്കെ പറയുന്ന വീണ്ടും കണ്ടോ, ബഹുവചനമാണ്. അപ്പോൾ ബാബിലോണിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്ന് നാനാ ദിക്കുകളിൽ നിന്ന് മടക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെല്ലാം ബഹുവചന പ്രയോഗം നിങ്ങൾ ഈ അധ്യായത്തിലും നിങ്ങളിതിന് മുമ്പും പല ഭാഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ സ്കോപ്പ് അന്നത്തെ സമയത്തെ തലമുറയ്ക്ക് മാത്രം ഒതുങ്ങിയിരുന്നതല്ല, വളരെ വൈഡ് സ്കോപ്പുള്ള ഒരു പ്രവചന പുസ്തകമായതുകൊണ്ടാണ് നമ്മൾ ഇന്നും അന്ത്യകാലത്തിന് ആപ്ലിക്കബിളായിട്ടുള്ള ബുക്ക് ഇതാകയാൽ നമ്മളിത് പഠിക്കുന്നത്. മിസ്രയീം ദേശത്തിൻ്റെ മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ വ്യവഹരിച്ചതുപോലെ നിങ്ങളോട് വ്യവഹരിക്കും. ഞാൻ നിങ്ങളെ കോലിൻ കീഴെ കടത്തി നിയമത്തിൻ്റെ ബന്ധനത്തിൽ ഉൾപ്പെടുത്തും. കോലിൻ കീഴെ കടത്തി എന്ന് പറയുന്നത് ഒരു ആട്ടിടയൻ അവൻ്റെ ആടിനെ എണ്ണാനും വേർതിരിക്കുവാനും ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. അതിനെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
എന്നോട് മത്സരിച്ച് അതിക്രമിക്കുന്നവരെ ഞാൻ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും. എങ്കിലും Israel ദേശത്ത് അവർ കടക്കയില്ല. ഞാൻ യഹോവയെന്ന് നിങ്ങൾ അറിയും. ഇപ്രകാരമുള്ള കാര്യങ്ങൾ തന്നെയാണ് സക്കറിയ പ്രവാചകൻ 13-ാമത്തെ അധ്യായം 14-ാമത്തെ അധ്യായത്തിലും എല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ഫർദർ സ്റ്റഡിക്ക് വേണ്ടി നിങ്ങൾ വായിച്ചോളുക. Israel ഗൃഹമേ, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ചെന്ന് ഓരോരുത്തൻ താൻ തൻ്റെ വിഗ്രഹങ്ങളെ സേവിച്ചുകൊള്ളുവിൻ. എൻ്റെ വിശുദ്ധ നാമത്തെ നിങ്ങളുടെ വഴിപാടുകളെ കൊണ്ടും വിഗ്രഹങ്ങളെ കൊണ്ടും ഇനി അശുദ്ധമാക്കുകയുമില്ല. ദൈവം പറയുന്നത്, നിങ്ങൾ ഈ കപടഭക്തിക്കാരായിട്ട് എന്തിനാ ഇരിക്കുന്നത്? നിങ്ങൾക്ക് എന്നെ അനുസരിക്കാതെ വിഗ്രഹങ്ങളെ നമസ്കരിക്കേണ്ടതാണെങ്കിൽ പോയി ചെന്ന് നമസ്കരിച്ചോന്നേ എന്നുള്ള രീതി. അതായത് വെളിപ്പാട് പുസ്തകം 22:11 ദൈവം പറയുന്നൊരു കാര്യമില്ലേ, he who is unjust let him be unjust. അനീതിയായിട്ടുള്ളവൻ അനീതിയായിട്ട് തന്നെ ഇരിക്കട്ടെ, മ്ലേച്ഛതയിൽ പ്രവർത്തിക്കുന്നവൻ മ്ലേച്ഛതയിൽ തുടരട്ടെ എന്ന് പറയുന്ന പോലെ ഈ ജനം എന്തിനാ ഒരു വശത്ത് ബിംബങ്ങളെ ആരാധിക്കും, പിന്നെ മറുവശത്ത് ദൈവത്തെ ആരാധിക്കും എന്ന് പറയും. പക്ഷെ അപ്പൊ ദൈവം പറയുക, നിങ്ങൾ ധൈര്യമായിട്ട് പോയി ബിംബങ്ങളെ തന്നെ ആരാധിച്ചു, എന്നിട്ട് അതിൻ്റെ കൂടെയുള്ള ആ ഒരു ശിക്ഷാവിധിയും എല്ലാം കൂടെ അങ്ങ് മേടിച്ചു എന്നുള്ള രീതി. ഇതൊക്കെ തന്നെയല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. ഒന്നുകിൽ ദൈവത്തെ പൂർണ്ണമായിട്ടും സേവിക്കണം, അല്ലാതെ ദൈവത്തെയും സേവിക്കണം, ലോകവും ലോകത്തിൻ്റെ മോഹങ്ങളും ലോകത്തിൻ്റെ വഴികളും വേണം. ഇത് രണ്ടും കൂടെ നടക്കത്തില്ല. ഏതെങ്കിലും ഒന്ന്, അത് നമ്മൾ തിരഞ്ഞെടുക്കണം. എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ, Israel ഇൻ്റെ ഉന്നത പർവ്വതത്തിൽ തന്നെ Israel ഗൃഹമൊക്കെയും ഒട്ടൊഴിയാതെ അവിടെ ദേശത്ത് വെച്ച് എന്നെ സേവിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അവിടെ ഞാൻ അവരെ സ്വീകരിക്കും, നിങ്ങളുടെ വഴിപാടുകളും ആദ്യദാനങ്ങളെയും എല്ലാം ആഗ്രഹിക്കുമെന്നൊക്കെ കർത്താവ് പറയുക. ദൈവരാജ്യം അതിൻ്റെ പൂർണ്ണതയിൽ വന്നതിന് ശേഷം, Israel ജനം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടത്തെ കാര്യങ്ങളായി പറയുന്നത്. ആ സമയത്ത് ദൈവത്തിങ്കിലേക്ക് ഈ ജനം തിരിഞ്ഞതിന് ശേഷം അവരുടെ യാഗങ്ങളെയെല്ലാം ദൈവം സ്വീകരിക്കും. ഇതെല്ലാം Israel ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെയാണ് ഇവിടെ പറയുന്നത്. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് പുറപ്പെടുവിച്ചു, നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന്. കണ്ടോ, ഇവിടെ എല്ലാം ജാതികളുടെ ഇടയിൽ നിന്ന്, നിങ്ങൾ രാജ്യങ്ങളിൽ നിന്ന് എന്നെല്ലാം പറയുന്നതിൻ്റെ അർത്ഥം തന്നെ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ബഹുവചന പ്രയോഗമാണ്. പല രാജ്യങ്ങളിൽ അവർ ചിതറിക്കപ്പെട്ടു, ബാബിലോൺ മാത്രമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ സ്കോപ്പ് വളരെ വൈഡ് സ്കോപ്പാണ്. ആ രാജ്യങ്ങളിൽ നിന്നെല്ലാം തിരിച്ചു മടങ്ങി വന്നതിൻ്റെ ഭാഗമായിട്ടുള്ളവരോടും കൂടെയുള്ള അരുളപ്പാടാണ്. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ പാർക്കുന്ന, ഇത് കേൾക്കുന്ന ഏവർക്കും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട സത്യമുണ്ട്. ഞാൻ നിങ്ങളെ സൗരഭ്യവാസനയായി സ്വീകരിക്കും. അങ്ങനെ ഞാൻ ജാതികൾ കാൺകെ നിങ്ങളിൽ വിശുദ്ധീകരിക്കപ്പെടും. അതായത് എല്ലാ രാഷ്ട്രങ്ങളും സത്യദൈവത്തെ കാണും. എങ്ങനെ? ഈ ദൈവം Israel മക്കളെ തിരിച്ച് യഥാസ്ഥാനപ്പെടുന്നത് കാണുന്ന ആ പ്രവൃത്തിയിലൂടെ മറ്റ് ജാതികളും മറ്റ് രാഷ്ട്രങ്ങളും ദൈവത്തെ അന്വേഷിക്കും. ആമേൻ.
നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് ഞാൻ കൈ ഉയർത്തി സത്യം ചെയ്ത ദേശമായ Israel ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ വഴികളെയും നിങ്ങളെ തന്നെ മലിനമാക്കിയ സകല ക്രിയകളെയും ഓർക്കും. നിങ്ങൾ ചെയ്ത സകല ദോഷവും നിമിത്തം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. ദൈവം തൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരുന്ന ആ ഒരു വേളയിൽ Israel ഒരു രാഷ്ട്രമായി ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് തിരിയുമ്പോൾ Israel ഇത്രയും നാളും ചെയ്ത പാപവും പാപപ്രവർത്തികളെയും ഓർത്ത് മാനസാന്തരപ്പെട്ട് കരയും. അവർ ദൈവത്തിങ്കിലേക്ക് തിരിയും. ഇതൊക്കെയല്ലേ സക്കറിയ പ്രവാചകൻ 12:10 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. കുത്തിയവങ്കിലേക്ക് അവർ നോക്കും. അങ്ങനെ രാഷ്ട്രമായി Israel ദൈവത്തിങ്കിലേക്ക് നോക്കും, മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന സംഭവം. ഇതെല്ലാം ഉൽപ്രാപണത്തിന് ശേഷം നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും അനേക ഇപ്രകാരമുള്ള പഴയ നിയമ പ്രവചനങ്ങളും. അതുപോലെ തന്നെ പൗലോസ് അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം 11:26 വാക്യത്തിൽ പറയുന്ന all Israel shall be saved, Israel മുഴുവനുമായും രക്ഷിക്കപ്പെടും. അത് ആ സമയത്താ, ഉൽപ്രാപണത്തിനൊക്കെ ശേഷം കുത്തിയവങ്കിലേക്ക് ഈ ജനം നോക്കുമ്പോൾ എതിർ ക്രിസ്തുവിൻ്റെ സമയത്ത് എതിർ ക്രിസ്തു താനാണ് ദൈവമെന്ന് പറഞ്ഞ് യാഗ അർപ്പിക്കുന്നതിനെയെല്ലാം ബ്രേക്ക് ചെയ്യുന്ന സമയം. ഹല്ലേലൂയ. അവൻ അവർ ആ ഉടമ്പടി പൊട്ടിക്കുന്ന സമയത്ത് അപ്പോഴായിരിക്കും ദൈവജനമെന്ന് പറയുന്ന Israel ഇന് മനസ്സിലാകുന്നത്, അയ്യോ മശീഹായ യേശു ക്രിസ്തു അന്ന് വന്നായിരുന്നല്ലോ. അങ്ങനെയാണ് കുത്തിയവങ്കിലേക്ക് അവർ നോക്കും, അവർ ദൈവത്തിങ്കിലേക്ക് തിരിയും. അപ്പോൾ ഇതെല്ലാം ഉൽപ്രാപണത്തിന് ശേഷമാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് സമകാലിക സംഭവങ്ങൾ ഇതേ ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്ന അപ്ഡേറ്റിൽ കാണുന്നവർക്കറിയാം, സമയം ഒത്തിരി അടുത്തു, ഉൽപ്രാപണം ഒത്തിരി അടുത്തു. അപ്പോൾ ഇതെല്ലാം ഇനി ഏറെ നാൾ കഴിയുന്നതിന് മുമ്പേ ഇതെല്ലാം സംഭവിക്കുവാനുള്ളതാണ്. നമ്മൾ പാർക്കുന്ന ഈ കാലഘട്ടം എത്രയോ നല്ല ഒരു സമയമാണ്. ഹല്ലേലൂയ. Israel ഗൃഹമേ, നിങ്ങളുടെ ദോഷമായുള്ള വഴികൾക്ക് തക്കവണ്ണമല്ല, നിങ്ങളുടെ വഷളായുള്ള പ്രവൃത്തികൾക്ക് തക്കവണ്ണവുമല്ല, എൻ്റെ നാമത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ദൈവമെന്ന് നിങ്ങളറിയും. എബ്രായ വേദപുസ്തകത്തിൽ ഹീബ്രു ടെക്സ്റ്റിൽ 20-ാമത്തെ അധ്യായം അവസാനിക്കുന്നത് ഈ വാക്യം കൊണ്ടാണ്. തുടർന്നുള്ള ആ നാലഞ്ച് വാക്യങ്ങൾ 21-ാമത്തെ അധ്യായത്തിൻ്റെ ഭാഗമായിട്ടാണ് തുടങ്ങുന്നത്. 21-ാമത്തെ അധ്യായത്തിൽ ദൈവം ബാബിലോണിനെ ഒരു ന്യായവിധിയുടെ വാളായി ഉപയോഗിക്കുന്ന ഡിസ്ക്രിപ്ഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും നമുക്ക് ഈ വാക്യങ്ങൾ നമ്മൾ വായിച്ച് കംപ്ലീറ്റ് ചെയ്യാം. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ, നിന്റെ മുഖം തെക്കോട്ട് തിരിച്ച് തെക്കേ ദിക്കിലെ തെക്കുള്ള കാട്ടിനോട് പറയേണ്ടത്. ഇവിടെ എല്ലാം തെക്ക് തെക്കെന്ന് പറയുന്നത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദ യെരൂശലേമിനെ ചൂണ്ടിക്കൊണ്ടാണ് പറയുന്നത്.
യഹോവയുടെ വചനം കേൾക്കാം. യഹോവ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് തീ വെക്കും, അത് നിന്നിൽ പച്ചയായുള്ള സകല വൃക്ഷത്തെയും ഉണങ്ങിയിരിക്കുന്ന സകല വൃക്ഷത്തെയും ദഹിപ്പിച്ചു കളയും. തീ വെക്കുമെന്ന് പറയുന്ന ഒരു അലങ്കൃത ഭാഷയാണ്. കടന്നു വരുന്ന അധിനിവേശത്തിനായി കടന്നു വരുന്ന ബാബിലോണിന്റെ സൈന്യം ഉണ്ടാക്കി വെക്കാൻ പോകുന്ന നാശത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പദപ്രയോഗമാണ് തീ വയ്ക്കും. പച്ചയായുള്ള സകല വൃക്ഷം എന്ന് പറയുന്നത് കായ് പുറപ്പെടുവിക്കുന്ന ഏതൊരു മരവും, അതുപോലെ ഉണങ്ങിയിരിക്കുന്ന സകല വൃക്ഷം എന്ന് പറയുന്നത് ആത്മീകമായി വരണ്ട, ജീവനില്ലാതെ മരിച്ചുപോയ എന്തും. ഇതിനെയെല്ലാം ഈ കടന്നു വരുന്ന സൈന്യം നശിപ്പിച്ചു കളയും. യഹോവയെ ഞാനത് കത്തിച്ചു എന്ന് സകല ജഡവും കാണും, അത് കെട്ടുപോകുകയില്ല. അപ്പോൾ ഞാൻ, അയ്യോ കർത്താവേ, ഇവൻ മറുപൊരുൾ അല്ലയോ പറയുന്നത് എന്ന് അവർ എന്നെക്കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞു. യെഹെസ്കേൽ പ്രവാചകൻ പറയുന്നത്, ദൈവമേ, ജനം പറയും ഇവൻ എന്തെല്ലാമാ പറയുന്നത് എന്നും പറഞ്ഞ് എന്നെ കളിയാക്കുമെന്ന്. അപ്പോൾ ദൈവം ഇനി അടുത്ത അധ്യായത്തിൽ 21-ാമത്തെ അധ്യായത്തിൽ കടന്നു വരുന്ന ന്യായവിധിയെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ, ബാബിലോണിനെ എങ്ങനെയാണ് ദൈവം ഉപയോഗിക്കാൻ പോകുന്നതിനെക്കുറിച്ച് വിവരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഈ സെഷൻ ഇവിടെ അവസാനിക്കുമ്പോൾ നമുക്കിതൊന്ന് പഠിക്കാനുള്ള വളരെ ചെറിയ ചില സമ്മറിയുണ്ട്. ദൈവം തൻ്റെ ജനമാകുന്ന Israel ഇനെ മടക്കി കൊണ്ടുവരും. എന്ത് സംഭവിച്ചാലും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് പോലെ തന്നെ തൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട സത്യമുണ്ട്. ദൈവത്തിന് Israel ഇനെക്കുറിച്ചൊരു വ്യക്തമായ പദ്ധതിയുണ്ട്. അതുപോലെ ദൈവത്തിന് പുതിയ ഉടമ്പടിയിലെ സഭയ്ക്കും വ്യത്യസ്തമായ ഒരു വ്യക്തമായ പദ്ധതിയുണ്ട്. ഇത് രണ്ടും വ്യത്യസ്ത രീതിയിൽ ദൈവം തൻ്റെ സർവ്വജ്ഞാനത്തിൽ രണ്ടിനെയും കൂടെ ഒരുമിച്ച് താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കൊണ്ടെത്തിക്കും. ഞാനത് പറഞ്ഞാൽ these two merge in the economy of God. ഇത് രണ്ടു പേർക്കും വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളാണ്. സഭയ്ക്കുള്ള പ്രവചനം എടുത്ത് Israel ഇന് അപ്ലൈ ചെയ്യരുത്. അതുപോലെ Israel ഇനോട് പറഞ്ഞ പ്രവചനങ്ങളൊന്നും സഭയ്ക്കും കയറി അപ്ലൈ ചെയ്യരുത്. ഇതാണ് വ്യാഖ്യാന ശാസ്ത്രത്തിൽ പറ്റിപ്പോയേക്കാവുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം. അങ്ങനെയാണ് അനേക ദുരുപദേശങ്ങളും അനേക ഫോൾസ് ടീച്ചിങ്ങുകളും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആദിമ സഭ മുതൽ ഇന്ന് വരെയും അനേക ഫോൾസ് ടീച്ചിങ്ങുകൾ സ്പ്രെഡ് ചെയ്യുന്നത് ഇത് രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്യും. പ്രിയമുള്ളവരെ, Israel ഇൻ്റെ പദ്ധതി സെപ്പറേറ്റ്, സഭയുടെ പദ്ധതി സെപ്പറേറ്റ്. രണ്ടിനെയും വിളിച്ചിരിക്കുന്നതിനും അതിൻ്റെ പർപ്പസും എല്ലാം ഡിഫറൻ്റാണ്. ഹല്ലേലൂയ. ഇവരെ രണ്ടുപേരെയും ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തിൽ ദൈവം ഒരു ഫൈനൽ പോയിന്റിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ആമേൻ.
അപ്പോൾ അതിൽ നിന്നാണ് രണ്ടാമത്തെ point, God will fulfil his promises. ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കും. ദൈവം Israel ഇനോട് എന്തെല്ലാം പറഞ്ഞോ അത് നിവർത്തിക്കും. ദൈവം അവരെ മടക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞത് മടക്കിക്കൊണ്ടുവരും. അതാണ് ഞാൻ പറഞ്ഞത്, Israel രാഷ്ട്രമായി റീബോൺ ആയത് 1948 May 14 midnight. അതുകൊണ്ടാണ് ദൈവത്തെ നമുക്കും വിശ്വസിക്കാം, ആശ്രയിക്കാം. കാരണം അവൻ വാക്ക് പറഞ്ഞിട്ട് മാറുന്നവനല്ല. അവൻ ഇന്നലെയും ഇന്നും നാളെയും മാറാത്തവനാണ്. ആമേൻ. അതുകൊണ്ട് എബ്രായർക്ക് ലേഖനം 10 പറയുന്നത്, വിശ്വാസത്തിന്റെ സ്വീകാര്യത മുറുക്കെ പിടിക്കാം, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. അവൻ വിശ്വസ്തനാ. അവൻ എന്തെല്ലാം നമ്മളോട്, നിങ്ങളോട്, നിങ്ങളുടെ കുടുംബത്തോട് എന്തെല്ലാം വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ടോ അത് അവൻ നിർവഹിക്കും. അവനെ ആശ്രയിക്കാം, അവനെ വിശ്വസിക്കാം. ഹല്ലേലൂയ. ഇന്ന് ഈ സെഷൻ ഇവിടെ അവസാനിക്കുന്നു. ഈ ഒരു ചാപ്റ്റർ തുടർന്നും വായിക്കുക. അതുപോലെ 21-ാമത്തെ ചാപ്റ്ററും വായിക്കുക. പ്രത്യേകിച്ച് അന്ത്യകാലത്തിൽ വളരെയധികം ആപ്ലിക്കേഷനുള്ള ഒരു ബുക്കാണ് യെഹെസ്കേൽ പ്രവചന പുസ്തകം. അതുകൊണ്ടാണ് നമ്മളത് ഈ കാലഘട്ടത്തിൽ പഠിക്കുന്നത്. നമ്മൾ സമകാലിക സംഭവങ്ങൾ, ബൈബിൾ വെളിച്ചത്തിലുള്ള അപ്ഡേറ്റുകൾ കാണുന്ന നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാലമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പുസ്തകം ഇപ്പോൾ പഠിക്കുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവും ഏറ്റവും അടുത്തു, ഉൽപ്രാപണ വരവ് ഏറ്റവും അടുത്തു. അതുകൊണ്ട് നമുക്ക് വളരെ പ്രാർത്ഥനയോടെയും കൂടെ ആയിരിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.